സ്വർണ്ണവില ഭയങ്കരമായ വർധനവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വർധനവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വർധനവ്. ഇന്നലെ ഇന്ത്യയിൽ ഇന്നലെ രാത്രിക്കത്തെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സ്വർണ്ണവില തകർത്ത് പെയ്യുന്നു. ഇവിടെ മഴ പെയ്യുന്ന ആ സമയത്ത് തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉയർച്ച. അത് തള്ളൊന്നുമല്ല, ഭയങ്കര വലിയ സംഖ്യയാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയ്ക്ക് വരാൻ കേരളത്തിൽ അതിനു മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടാ ഉണ്ടായേക്കാം. Okay, U S dollar index ഭയങ്കരമായ രീതിയിൽ താഴേക്ക് പോയിട്ടുണ്ട്, ഡിപ്പ് വന്നിട്ടുണ്ട്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ തന്നെയായിരുന്നു ഇന്നലെ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എന്താ അതിനെക്കുറിച്ചൊക്കെ ഇന്ത്യയിൽ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ കാര്യവും മറ്റുള്ള ഒക്കെ. Rising U S jobless claims, അതും എന്താ ഡോളറിൽ ഒരു ചെറിയ വെയിറ്റ് കൊടുത്തു. മാത്രമല്ല അത് ഗോൾഡിൽ ഒരു ബൂസ്റ്റിനും കാരണമാക്കി മാറ്റി. ഗോൾഡ് ഭയങ്കരമായ വർധനവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഗോൾഡ് വലിയ രീതിയിലുള്ള ഉയർച്ച വന്നിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്താറ് യു എസ് ഡോളറിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് പോകുന്നില്ല. ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണ് കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വരികയാണെങ്കിൽ അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപതിനോട് കൂടി ഒരു എണ്ണൂറ്റി നാൽപ്പത് രൂപ ഇന്ന് കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഗോൾഡ് വാങ്ങാനുള്ള ആളുകൾ വിൽക്കാനുള്ള ആളുകളും വെയിറ്റ് ചെയ്യാൻ ഇന്ത്യ റിയൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യണം, കാരണം പ്രശ്നങ്ങൾ അതിരൂക്ഷമായി മാറിയേക്കാണ്. ആ അത് കാണിക്കുന്ന വീഡിയോകൾ ഇന്ത്യ റിയൽ കഴിഞ്ഞ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇനി ഈ വീഡിയോയിൽ പറയുന്നില്ല, കാരണം അത്രമാത്രം എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ മറ്റുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലും റഷ്യ ഉക്രൈനിലും പ്രശ്നങ്ങളാണെന്ന് മാത്രമേ ഈ വീഡിയോയിൽ ഇപ്പോൾ പറയുന്നുള്ളൂ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽക്കാൻ വാങ്ങാനുള്ള ആളുകളോട് ഇത്രയും പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ എന്താ നിങ്ങൾ വാങ്ങുന്ന നല്ലൊരു സമയമല്ല, ഹയർ പ്രൈസ് ആയതുകൊണ്ട് ഇനിയും പ്രത്യേകിച്ച് ഈ ഒരു സംഖ്യ കൂടി ഉയർന്നു ഉയരുന്നതോടുകൂടി ഉയരാൻ ചാൻസ് ഉള്ള ഈ സമയത്ത് എന്താ വാങ്ങുന്നത് ഉചിതമല്ല, സമയമല്ല. പക്ഷേ ഗോൾഡ് രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ ലക്ഷ്യം വെച്ച് പോവുകയാണ് കേരളത്തിൽ. അത് ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ ക്രോസ് ചെയ്ത് പോകുന്ന അവസ്ഥയിലുണ്ടാവും. അപ്പോൾ പുൾ ബാക്ക് കാണിക്കുമ്പോൾ വാങ്ങുക. ഓക്കെ, ഇപ്പോൾ വാങ്ങുന്ന പോയിൻ്റ് അല്ല. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.